നടൻ നാഗചൈതന്യയും നടി ശോഭിത ധൂലിപാലും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞു ഹൈദരാബാദിലെ നടൻ്റെ വസതിയിൽ വെച്ചായിരുന്നു വിവാഹനിശ്ചയം നടന്നത് ഇരുവരുടെയും ഏറ്റവും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമായിരിക്കും ചടങ്ങിൽ പങ്കെടുത്തത് നാഗചൈതന്യയുടെ പിതാവ് നാഗാർജുന അക്കിനേനിയാണ് വാർത്ത ഔദ്യോഗികമായി എക്സ്പോസ്റ്റിലൂടെ അറിയിച്ചത് ചിത്രങ്ങളും പങ്കുവച്ചിട്ടുണ്ട് നാഗചൈതന്യവും ശോഭിതയും പ്രണയത്തിലാണെന്ന അഭ്യൂഹം ഏറെ നാളുകളായി പ്രചരിക്കുന്നുണ്ടെങ്കിലും ഇരുവരും ഇതേക്കുറിച്ച് പ്രതികരിച്ചിരുന്നില്ല ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ വലിയ പ്രചാരണം ലഭിച്ചിരുന്നു നടി സാമന്തി ആയിരുന്നു നാഗചൈതന്യയുടെ മുൻപങ്കാളി രണ്ടായിരത്തി പതിനേഴിൽ വിവാഹിതരായ ഇവർ നാല് വർഷത്തെ ദാമ്പത്യ ജീവിതത്തിനൊടുവിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബറിൽ വേർപിരിയുകയായിരുന്നു പരസ്പര സമ്മതത്തോടെയാണ് വിവാഹമോചനം നടന്നത് മലയാളം ഹിന്ദി തമിഴ് തെലുങ്ക് ഭാഷകളിൽ സാന്നിധ്യമറിയിച്ച നടിയാണ് ശോഭിത മലയാളം മലയാളത്തിൽ കുറുപ്പ് എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധ നേടിയിട്ടുണ്ട് താരങ്ങൾക്ക് ആശംസകൾ നേരുകയാണ് ആരാധകർ വിവാഹം എന്നായിരിക്കുമെന്നാണ് ആരാധകരുടെ ചോദ്യം